ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എൻ്റെ ഏട്ടൻ വരുമ്പോൾ ഒരു 3 ജീവനുള്ള കണ്ണമീനുമായിട്ട് വന്നു കേട്ടോ. അപ്പോൾ മീൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത് രണ്ടുപേരും ഓടി വന്നു മീനിനെ കാണാൻ. അപ്പോൾ അങ്ങനെ മീൻ കണ്ടത് ഞാൻ വിചാരിച്ചു മീൻ വറക്കാം എന്നാലേ പറഞ്ഞിട്ട് നമ്മൾ മീനിനെ നല്ല വൃത്തിയിൽ കഴുകി, ഇത് പുഴമീനായതുകൊണ്ട് തന്നെ നല്ല മെഴുമെഴുപ്പുണ്ടാവും. നന്നായിട്ട് നമ്മൾ കഴുകി നല്ല വൃത്തിയിൽ കഴുകി എടുത്തു കേട്ടോ. നമ്മളവിടെ മീനെ കണ്ണമീൻ എന്നാണ് പറയുക. അപ്പോൾ പലയിടത്തും പല പേരാണ് പറയുകയെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്താണ് മീനെ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ നല്ല വൃത്തിയിൽ അതിനെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്ത് ഒരു പാത്രത്തേക്ക് മാറ്റി. നല്ല ഫ്രഷ് മീനായിരുന്നു, അതുകൊണ്ട് നല്ല ബ്ലഡ് ഉണ്ടായിരുന്നു. ഞാനൊരു 5-6 വട്ടമൊക്കെ കഴുകിയെടുത്തു കേട്ടോ. നല്ല രീതിയിൽ അത് കഴുകിയെടുത്തിട്ട് നല്ല കഴുകിയെടുത്ത് നല്ല ബ്ലഡൊക്കെ പോണ പോലെ കഴുകി മാറ്റി വെച്ചു. അപ്പോൾ അങ്ങനെ നമ്മൾ ഓരോ മീനായിട്ട് നമ്മൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചു. നമ്മളതിൽ മസാല ഇട്ട് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്ത് കുറച്ച്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടിയും ഒരു നുള്ളും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്നും അളവിനല്ല ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലെ അംഗങ്ങളനുസരിച്ച് നമ്മൾ എരിവും പുളിയും ഒക്കെ നമ്മൾ നോക്കിയിടുക കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് ഫിഷ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും ഈ പുഴമീൻ്റെ മണം പറ്റിയൊന്നും വരില്ല, അപ്പോൾ എനിക്കങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഫിഷ് മസാല ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 ടീസ്പൂൺ വിനാഗിരിയും പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ അത് എല്ലാവിടെയും പുരട്ടി നല്ല രീതിയിൽ പുരട്ടി അവിടെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടുപ്പത്ത് പാൻ വെച്ചു. പാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ യൂസ് ചെയ്യണത്. പുഴമീനല്ലേ, അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ വറുത്താലാണ് അതിന് നല്ല ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ വെച്ചു ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അതിൽ കറിവേപ്പില തണ്ട് വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീനൊക്കെ നിരത്തി നല്ല പൂ പോലെ വെച്ചു ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ഇത് പതുക്കെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുന്നുണ്ട്. പൊട്ടാത്ത രീതിയിൽ പതുക്കെ ഞാൻ ചെയ്തു കേട്ടോ. അത് പെട്ടെന്ന് പൊട്ടിഞ്ഞു പോണ മീനാണ്, അപ്പോൾ നമ്മൾ നോക്കി ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീൻ വറുത്ത് വെച്ച ഇതാണ് നമ്മുടെ മീൻ വറുത്തത്. കാണാനുള്ള ചന്തം മാത്രമല്ല, കഴിക്കാനും നന്നായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത് നിറയെ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ മീൻ വറക്കണ പോലെ തന്നെ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ മീൻ വറുത്തിട്ട് അമ്മയ്ക്ക് കഴിക്കാൻ കൊടുത്തു. അമ്മ മീൻ വറുത്തതെന്നൊരു കഷ്ണം എടുത്ത് കഴിച്ച് നോക്കിട്ടോ. അമ്മ കഴിച്ച് നോക്കിയിട്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാനും അതേപോലെ തന്നെ ഒരു പ്ലേറ്റ് കുറച്ച് ചോറ് എടുത്തിട്ട് മീൻ വറുത്തതും സാമ്പാറും പയറുപ്പേരിയാണ് നമുക്കന്ന്. അപ്പോൾ പയറുപ്പേരിയൊക്കെ കൂട്ടിയിട്ട് കഴിച്ച് നോക്കി, നന്നായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്ക്.